ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിന്റെ ഏറ്റവും പുതിയ സിനിമയായ എൽ ടു എമ്പുരാനായി ബന്ധപ്പെട്ട് അനവധി വാർത്തകളും അപ്ഡേറ്റുകളുമാണ് ഓരോ മണിക്കൂറുകൾ ഇടവിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി വളരെ സർപ്രൈസ് ആയിട്ടായിരുന്നു ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നത്. ഇന്ന് മുംബൈയിൽ നടക്കുന്ന വർണ്ണാഭയമായ ലോഞ്ചിങ്ങോടെ ചിത്രത്തിന്റെ ട്രെയിലർ വരും എന്നായിരുന്നു ആദ്യം നനച്ചിരുന്നതെങ്കിൽ അതിനൊക്കെ ഘടകവിരുദ്ധമായി ആശീർവാദ് ഫിലിംസ് അവരുടെ യൂട്യൂബ് ചാനൽ വഴി ട്രെയിലർ റിലീസ് ചെയ്യുകയായിരുന്നു. ട്രെയിലർ ലീക്കായി, അതുകൊണ്ട് ആശീർവാദ് ഫിലിംസ് അവരുടെ ചാനൽ വഴി ട്രെയിലർ റിലീസ് ചെയ്യുകയായിരുന്നു എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും ട്രെയിലർ മികച്ച ട്രെൻഡിങ്ങോട് കൂടിയാണ് മുമ്പോട്ട് പോകുന്നത്. ഏകദേശം ആറ് പോയിന്റ് ഒന്ന് മില്യൺ അറുപത് ലക്ഷത്തിന് മുകളിൽ വ്യൂസാണ് ആശീർവാദ് ഫിലിംസ് വഴി റിലീസ് ചെയ്യപ്പെട്ട ട്രെയിലറിന് നിലവിൽ കിട്ടിയിരിക്കുന്നത്. എന്തായാലും നാളെ രാവിലെയോ നാളെ ഉച്ചയോടെ കൂടി തന്നെ ചിത്രത്തിന്റെ ട്രെയിലർ ഒരു കോടിക്ക് മുകളിൽ വ്യൂസ് നേടിയെടുക്കും എന്ന് ഉറപ്പാണ്. എമ്പുരാനായി ബന്ധപ്പെട്ട് മറ്റ് പ്രധാനപ്പെട്ട വാർത്ത വന്നിട്ടുള്ളത് കളക്ഷനുമായി ബന്ധപ്പെട്ടാണ്. ചിത്രം തീപാറും കളക്ഷനാണ് ഓവർസീസ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു മലയാള ചിത്രം ഏറ്റവും കൂടുതൽ ഓവർസീസ് കളക്ഷൻ നേടിയെടുക്കുന്നത് എമ്പുരാനായിരിക്കും എന്ന് ഉറപ്പായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം Empuraan G C C overseas presale കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് പതിമൂന്ന് കോടിയോളം രൂപയാണ്. അതായത് ഒന്ന് പോയിന്റ് അഞ്ച് മില്യൺ ഡോളറിന് മുകളിൽ നേടിയെടുത്തിരിക്കുകയാണ്. ഓവർസീസ് പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗിൽ നിലവിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്തിട്ടുള്ളത് മരയ്ക്കാറാണ്. ഒന്ന് പോയിന്റ് ആറ് ആറ് മില്യൺ ഡോളറാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് ദുൽഖറിന്റെ കുറുപ്പാണ്. ഒന്ന് പോയിന്റ് ആറ് രണ്ട് മില്യൺ ഡോളറാണ് കുറുപ്പ് നേടിയെടുത്തിട്ടുള്ളത്. എമ്പുരാൻ ഇനി തിയേറ്ററിലെത്താൻ ഏഴ് ദിവസം ബാക്കി നിൽക്കെ ഈ രണ്ട് റെക്കോർഡുകളും ഇരട്ടിയിലധികം കളക്ഷൻ നേടിയെടുത്ത് മറികടക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ബുക്ക് my show ട്രെൻഡിങ്ങുമായി ബന്ധപ്പെട്ടാണ്. ബുക്ക് my show ഇൻഡസ്ട്രിയിൽ എമ്പുരാൻ ഇപ്പോൾ മുന്നൂറ് കെ മറികടന്നിരിക്കുകയാണ്, അതായത് മൂന്ന് ലക്ഷത്തിന് മുകളിൽ. ഇനി ഈ ചിത്രത്തിന്റെ ഇന്ത്യയിലെയും കേരളത്തിലെയും അഡ്വാൻസ് ബുക്കിംഗുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. നാളെ മാർച്ച് ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ചയാണ് ഈ സിനിമയുടെ ഇന്ത്യയിലെ ബുക്കിംഗ് ആരംഭിക്കുന്നത്. കേരളത്തിൽ രാവിലെ ഒൻപത് മണിക്കാണ് ഈ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിക്കുന്നത്. ഇനി എമ്പുരാൻ കേരളത്തിൽ ആദ്യ ദിവസം പ്രീസെയിൽ ബുക്കിംഗിലൂടെ എത്ര കോടി കളക്ഷൻ നേടിയെടുക്കും എന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. കാരണം ദളപതി വിജയന്റെ ലിയോ കേരളത്തിൽ അഡ്വാൻസ് ബുക്കിലൂടെ മാത്രം കളക്ഷൻ നേടിയെടുത്തത് എട്ട് കോടി എൺപത് ലക്ഷം രൂപയായിരുന്നു. ചിത്രം കേരള ഓപ്പണിംഗ് കളക്ഷനായി മാത്രം പന്ത്രണ്ട് കോടി രൂപയാണ് കളക്ട് ചെയ്തത്. എമ്പുരാൻ പന്ത്രണ്ട് കോടി മറികടക്കുമോ എന്നുള്ള ആകാംക്ഷയും പലർക്കുമുണ്ട്. കാരണം ലിയോ കേരളത്തിൽ ആദ്യ ഷോ ആരംഭിച്ചത് നാല് മണിക്കാണ്. കേരളത്തിൽ എമ്പുരാന്റെ ഷോ നിശ്ചയിച്ചിരിക്കുന്നത് രാവിലെ ആറ് മണിക്കുമാണ്. നിലവിൽ എമ്പുരാന് കേരളത്തിൽ അറുന്നൂറ്റി എഴുപത് സ്ക്രീനാണ് ചാർട്ട് ചെയ്തിട്ടുള്ളത്. അത് എഴുന്നൂറിലെത്തിക്കാനുള്ള പ്രവർത്തനവുമായിട്ട് ഗോകുലം മൂവീസും ആശീർവാദ് ഫിലിംസും മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ലിയോയ്ക്ക് ആദ്യ ദിവസം കേരളത്തിൽ അറുന്നൂറ്റി അൻപത്തിയഞ്ച് സ്ക്രീനുകളാണ് ഉണ്ടായിരുന്നത്. അറുന്നൂറ്റി അൻപത്തഞ്ച് സ്ക്രീനുകളായി മൂവായിരത്തി എഴുന്നൂറ് ഷോകളാണ് കളിച്ചത്. അതിൽ നിന്നാണ് പന്ത്രണ്ട് കോടി രൂപ നേടിയെടുത്തത്. നിലവിൽ അറുന്നൂറ്റി എഴുപത് സ്ക്രീൻ നേടിയെടുത്തിരിക്കുന്ന എമ്പുരാന് ചരിത്ര നേട്ടം കുറിക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എമ്പുരാൻ അടുത്ത വാരം തിയേറ്ററിലെത്തുന്നതിന് മുന്നോടിയായി ചിത്രത്തിന്റെ ആദ്യ ഭാഗമായ lucifer ഇന്ന് റീ റിലീസ് ചെയ്യപ്പെട്ടിരുന്നു. കേരളത്തിലും വിദേശ രാജ്യങ്ങളിലുമെല്ലാം തന്നെ ഒരേ സമയം റിലീസ് ചെയ്യപ്പെട്ട ഈ സിനിമയ്ക്ക് എല്ലായിടത്തും മികച്ച റെസ്പോൺസ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഈ സിനിമ ആദ്യ ദിവസം പതിനാല് ലക്ഷത്തോളം രൂപ കളക്ട് ചെയ്യാനുള്ള സാധ്യത റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. വിദേശ കളക്ഷൻ ഉൾപ്പെടെ ആദ്യ ദിവസം ഇരുപത് ഇരുപത്തിയഞ്ച് ലക്ഷം റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കാനാണ് സാധ്യത. സിനിമയുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയുടെ ഒ ടി ടി സ്ട്രീമിംഗുമായി ബന്ധപ്പെട്ടാണ്.
ഇന്ന് മാർച്ച് ഇരുപത് വ്യാഴാഴ്ച ഈ സിനിമയുടെ ഒ ടി ടി റിലീസ് പൂർത്തിയാക്കി. നെറ്റ്ഫ്ലിക്സ് വഴിയാണ് ഈ സിനിമയുടെ ഒ ടി ടി സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുള്ളത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി അഞ്ച് ഭാഷകളിലായിട്ടാണ് ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിംഗ് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ഈ സിനിമയുടെ ഇരുപത്തിയേഴ് ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇരുപത്തിയൊമ്പത് കോടി പതിനഞ്ച് ലക്ഷം രൂപ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സിനിമയുടെ world wide box office collection ഏകദേശം അൻപത്തിമൂന്ന് കോടി അൻപത് ലക്ഷം രൂപയിലാണ് എത്തി നിൽക്കുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.